Subscribe now and press the bell icon. Never miss an update.
കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇരയുടെ ഡൽഹിയിലെ വഴിവിട്ട ബന്ധവും ഗൂഢാലോചനയും അന്വേഷിക്കുവാൻ ഹർജി കൊടുക്കുവാൻ ഒരുങ്ങുന്ന SOPC ഡൽഹിയിൽ നിന്ന് ലഭിച്ച ഇരയുടെ ബന്ധു സഹോദരിയുടെ കംപ്ലൈന്റ് ലെറ്റർ കേരള പോലീസിനും മനഃപൂർവ്വം മൂടിവെച്ച മാധ്യമങ്ങൾക്കും തലവേദനയാകുന്നു. കേരള പോലീസിനോട് ഇരയുടെ ബന്ധു സഹോദരി നൽകിയ മൊഴികൾ പുറത്തായതോടെയാണ് മാധ്യമങ്ങളുടെ ഗൂഢാലോചന പുറത്തായത്. ബിഷപ്പ് ഫ്രാങ്കോയെ അധോലോക നായകനായി ചിത്രീകരിച്ചതും ഗുണ്ടാത്തലവനാക്കിയതും സുഖലോലുപനാക്കി ചിത്രീകരിച്ചതും വ്യാജ ആരോപണ പീഡന കേസിന്റെ അടിസ്ഥാനം മറച്ചുവെച്ചും വ്യഗ്രതയോടെ തഴഞ്ഞതും കളഞ്ഞതും മാധ്യമങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. ഇല്ലാ കഥകൾ ഘോരഘോരം നുണ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിനിടയിൽ ശരിക്കുള്ള വൈരാഗ്യ കാരണമായ ഇരയുടെ ബന്ധു സഹോദരിയുടെ കംപ്ലൈന്റ് ലെറ്റർ ഒരിക്കൽ പോലും പരാമർശിക്കാത്തതാണ് മാധ്യമങ്ങൾ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നതിന്റെ പ്രധാന തെളിവ്. എല്ലാത്തിന്റെയും ഉള്ളടക്കം തേടിപ്പോകുന്ന മാധ്യമങ്ങൾ ഇവിടെ മാത്രം വൺ സൈഡഡ് ആയി പോയത് എന്താണ്? ഇരയുടെ ബന്ധു സഹോദരിയുടെ കംപ്ലൈന്റ് ലെറ്റർ ശരിയാണ് എന്നും ഈ പ്രത്യേക സാഹചര്യത്തിൽ കംപ്ലൈന്റുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്നും മൊഴി പുറത്തായിട്ടും എന്തേ മാധ്യമങ്ങൾ മിണ്ടാത്തത്? അതൊന്നും ഈ കേസിന് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് മാറ്റിപ്പിടിക്കുന്നവരെ ഇതിന്റെ വൈരാഗ്യമാണ് യഥാർത്ഥ കാരണം. 2018 ഓഗസ്റ്റ് 13-ന് ഡൽഹിയിലെ ഇരയുടെ ബന്ധു സഹോദരിയുടെ കംപ്ലൈന്റ് ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം ജലന്ധറിലെത്തി ബിഷപ്പിനെ 9 മണിക്കൂർ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിന് ശേഷം തെളിവില്ലാതെ ഹൈക്കോടതിക്ക് മറുപടി നൽകിയ പോലീസ് ഈ വ്യാജ ആരോപണം വൈരാഗ്യമാണെന്ന് വിലയിരുത്തി. മാധ്യമങ്ങൾ ഈ കേസ് വെള്ളപ്പൊക്ക കെടുതിയിൽ മരവിപ്പിച്ചുകൊണ്ട് പുതിയ ഗൂഢ ആലോചനയുമായി രംഗത്തെത്തി. ജനസമ്മർദ്ദം മാത്രമാണ് നുണയെ സത്യമാക്കാനുള്ള ഏക മാർഗമെന്ന് കരുതി പന്തല് കെട്ടി സമരം തുടങ്ങി. ഉടനെ തന്നെ പോലീസ് 41A പ്രകാരം അറസ്റ്റില്ല, ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച് മാധ്യമ സമ്മർദ്ദം കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യ ബിഷപ്പ് അറസ്റ്റ് എന്ന ശീർഷകത്തോടെ ഗൂഢാലോചനയുടെ വിജയം ആഘോഷിച്ചു. ഇരയുടെ മൊഴിയല്ലാതെ യാതൊരു തെളിവും ഇല്ലാത്തതുകൊണ്ട് ഹൈക്കോടതി നിബന്ധനയോടെ ജാമ്യം ലഭിച്ച് കേസിനെ നേരിടാൻ ബിഷപ്പ് ഫ്രാങ്കോ തയ്യാറെടുക്കുമ്പോഴും ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മാധ്യമവേട്ട നടത്തി സഭയെയും പിതാവിനെയും താറടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ വ്യാജ മാധ്യമ വിചാരണയിൽ സഭയെ തകർക്കാനുള്ള ചിലരുടെ നിഗൂഢ ലക്ഷ്യത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. News desk, Christian Times.
Subscribe now and press the bell icon. Never miss an update.